ദീപക് എന്താ പറയാനുള്ളത്?
പൂരങ്ങളുടെ
ആ, ഞാൻ എഡിറ്റ് ചെയ്തോളാം.
ഞാൻ ഈ പോളിടെക്നിക്കിലൊന്നും പഠിച്ചിട്ടില്ലല്ലോ.
Hello guys, welcome back to channel. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നില്ലേ? ഞങ്ങളൊരു പാർട്ടിക്ക് പോവാൻ നിൽക്കുകയാണ് കേട്ടോ. ഹാലോവിൻ പാർട്ടി അല്ലേ? അതെ, ഹാലോവിൻ പാർട്ടി. എവിടെ എന്താന്നുള്ളതൊക്കെ നമുക്ക് വഴിയെ മനസ്സിലാക്കാം. ഓക്കെ, അപ്പം ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം, നിങ്ങൾ കണ്ടതായിരിക്കും. അത്ര രസമൊന്നുമില്ല. ദീപക് ഇത്
ഒന്നും പറയാനില്ല ഗൈസ്, പോവാം നമുക്ക്.
അപ്പോ നമുക്ക് പോയിട്ട് വരാം. ഓക്കെ. അപ്പോൾ അതാ നമ്മൾ പോവുകയാണ്. എനിക്ക് കുറച്ച് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വരുന്ന സമയത്ത് ഒരു ആപ്പിൾ കൈ പിടിച്ച് കഴിക്കുകയാണ് കേട്ടോ. പിന്നെ നിങ്ങൾ ദീപകിൻ്റെ മുഖം നോക്കണ്ട, അതങ്ങനെയാണ്. ക്യാമറ ഞാൻ എടുക്കുന്ന സമയത്ത് ആളെപ്പോഴും ഇങ്ങനെയാണ്, നിങ്ങൾ നോട്ട് ചെയ്യുന്നുണ്ടാവും. അതല്ലാതെ വേറെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടൊന്നുമല്ല കേട്ടോ. അപ്പോൾ അതാ നമ്മളിവിടെ എത്തിയിട്ടോ. എവിടെയാണ് ഞാൻ പറഞ്ഞില്ലല്ലോ. എവിടെയല്ല, നമ്മൾ സീറോ ഗ്രാവിറ്റിയാണ്. ഞാനിവിടെ രണ്ടാമത്തെ തവണയാണ് കേട്ടോ വരുന്നത്. വേറൊരു പാർട്ടിക്ക് മുന്നേ വന്നിരുന്നു. അപ്പോൾ ഒരുപാട് പേര് അവിടെ ഇങ്ങനെ റെഡി ആയിട്ട് നമ്മൾ ഗോസ്റ്റിൻ്റെ വേഷത്തിലൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് നല്ല അടിപൊളി വേഷങ്ങൾ കാണാമായിരുന്നു. നമ്മളിത് പെട്ടെന്ന് തീരുമാനിച്ചുകൊണ്ട് നമുക്കങ്ങനെ ഡ്രസ് തീമും കാര്യങ്ങളൊന്നും അങ്ങനെ പ്ലാൻ ചെയ്യാൻ പറ്റിയില്ല. എനിവേ ബ്ലാക്ക് ഇട്ട് പോന്നു. എന്തായാലും ഇങ്ങനെ വെറൈറ്റി വേഷങ്ങൾ കാണുമ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളത് കുറേ നോക്കി നിന്നു. ഒന്നുമല്ല, കോമ്പറ്റീഷൻ നടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഫസ്റ്റ് പ്രൈസിന് എന്തോ എത്രയോ ദർഹമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആർക്ക് കിട്ടിയതെന്നൊന്നും അറിയില്ല. എന്തായാലും എല്ലാവരും കാണാനും ഒരു വെറൈറ്റി ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ആ ഒരു വെള്ള സാരി എടുത്തിട്ടുള്ള യക്ഷീൻ്റെ ആ ഒരു തട്ട് താന്ന് തന്നെ ഇരിക്കും കേട്ടോ. അത്ര തരം പേടിപ്പെടുത്തുന്നൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അതാ അപ്പോൾ ഇങ്ങനെ കുറച്ച് ഷോസും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളത് കുറച്ച് കണ്ടു നിന്നു. ഒരു ജസ്റ്റ് ഒരു പാർട്ടി മൂഡായിട്ടുള്ള എല്ലാവരും ഡാൻസിങ്ങും കാര്യങ്ങളും എന്തായാലും നല്ല അടിപൊളിയായിരുന്നു. നമുക്ക് ഇഷ്ടപ്പെട്ടു. ഞങ്ങളും കുറച്ച് ഡാൻസ് എല്ലാം കളിച്ചു കേട്ടോ. കുറച്ച് വെറൈറ്റി സ്റ്റെപ്സ് എല്ലാം വെച്ചു. പക്ഷേ അത് ഇതിൽ തൽക്കാലം കാണിക്കുന്നില്ല, ഒരു കോൺഫിഡൻസ് പോരാ ആക്ച്വലി. സ്ക്വിഡ് ഗെയിമും അതുപോലെ സ്ട്രേഞ്ചർ തിങ്സും അങ്ങനെ കുറേ വേഷങ്ങളുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ആർക്കാണ് പ്രൈസ് കിട്ടിയതൊന്നും ഞങ്ങൾക്കറിയില്ല. നമ്മൾ അതിന് മുന്നേ പോകുന്നുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു ഹാലോവിൻ പാർട്ടിക്കെല്ലാം പോകുന്നത്. നാട്ടിൽ ഇതത്ര ആഘോഷമൊന്നും ആയിരുന്നില്ലല്ലോ. ഇപ്പം എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടി ആഘോഷമുണ്ട് നാട്ടിൽ. അപ്പോൾ എന്തായാലും നല്ല വേർത്തായിട്ടുള്ളൊരു പാർട്ടിയായിരുന്നു. മുന്നേ സീറോ ഗ്രാവിറ്റിയിൽ വന്നപ്പം ഇത്ര ഒരു നല്ല പാർട്ടി എനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. നമ്മുടെ എയിൻ ദുബായ് ആണ് കേട്ടോ കാണുന്നത്. അതിപ്പോൾ കറങ്ങുന്നില്ല. ഇനിയിപ്പോൾ വിൻ്ററും ടൂറിസ്റ്റ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അത് ഓപ്പൺ ചെയ്യുമായിരിക്കും. അപ്പോൾ അതാ ഞങ്ങളവിടെ നിന്ന് കുറച്ചെല്ലാം ഡാൻസ് എല്ലാം കളിച്ച് കുറച്ച് ഹാപ്പിനെസ് മൂഡാക്കി തിരിച്ചു പോരാണ് കേട്ടോ ചെയ്തത്. എന്തായാലും നന്നായിരുന്നു. അപ്പം ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് അത് എപ്പോഴാണ് നിങ്ങൾ മുന്നിൽ എത്തിക്കുകയെന്നൊന്നും എനിക്കറിയില്ല. ഹലോവിനൊക്കെ കഴിഞ്ഞ് ചിലപ്പോൾ ഒരുപാട് കഴിഞ്ഞിട്ടായിരിക്കും. കാരണം ഇപ്പോൾ എനിക്ക് വർക്കും ഉണ്ട്. അപ്പം ഇത് രണ്ടും ഒന്ന് സെറ്റായി വന്നിട്ടില്ല ഇതുവരെ. വന്നിട്ടൊന്ന് ഒരേപോലെ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. അപ്പം അതുവരെ ചിലപ്പോൾ ലാഗൊക്കെ ഉണ്ടാവും കേട്ടോ, ഒന്ന് ക്ഷമിക്കണേ. അത് കഴിഞ്ഞിട്ട് നമ്മളെല്ലാം ഓക്കെ ആയി റൂട്ടീൻ സെറ്റായി കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടണം എന്നെല്ലാം വിചാരിക്കുന്നുണ്ട്. എല്ലാം നടന്നാൽ മതിയായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് നേരെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ടോ പോകുന്നത്. നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മളവിടെ എത്തി. അപ്പോൾ എനിക്ക് കുറച്ച് ദിവസമായിട്ട് ബിരിയാണി കഴിക്കണം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരെല്ലാം ആ രാത്രി കഴിക്കുന്ന സാധാ നാനും അതുപോലെ ബീഫും ഒക്കെ കഴിച്ചു. പക്ഷെ എനിക്ക് എന്തോ ഞാൻ ബിരിയാണിയാണ് സെലക്ട് ചെയ്തത്. അങ്ങനെ അതൊക്കെ കഴിച്ച് നമ്മൾ ശ്രീജിത്തിനെ ഡ്രോപ്പ് ചെയ്ത് മെല്ലെ തിരിച്ചു പോരുകയാണ് ചെയ്തത്. എന്തായാലും നല്ലൊരു അടിപൊളി നൈറ്റായിരുന്നു. അപ്പം ടൈം കിട്ടുമ്പം ഇങ്ങനെയൊക്കെയല്ലേ പാർട്ടിക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു അടിപൊളി വൈബ് കിട്ടും. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു ഷോർട്ട് വ്ളോഗ്. ഇനി ഒന്ന് പോയി സുഖമായി കിടന്നുറങ്ങണം. ഇപ്പോൾ ഒരു സമയം 3 മണിയൊക്കെ ആയിട്ടുണ്ടാവും പുലർച്ചെ. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye bye. രസമൊന്നുമില്ല ദീപക്. എന്താ പറയാനുള്ളത്?
പൂരങ്ങളുടെ.
എന്താ പറയാ?
അയ്യ, അത് നല്ല രീതിയിൽ വേണ്ട.
ആ, ഞാൻ എഡിറ്റ് ചെയ്തോളാം.
വേണ്ട,
ഞാൻ ഈ പോളിടെക്നിക്കിലൊന്നും പഠിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് ഈ യന്ത്രത്തിന്റെ പ്രവർത്തനം എനിക്ക് നിശ്ചയമില്ല. അങ്ങനെ സംഭവിച്ചാ.
ഒന്നും പറയാനില്ല കേസ്, പോവാം നമുക്ക്.